കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമാണ് PM Kisan Samman Nidhi എന്ന് പറയുന്ന വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്ന പദ്ധതി. പക്ഷേ ഈ സ്കീം കൂടുതൽ കർശന മാനദണ്ഡങ്ങൾ, അതായത് കുറച്ച് മാനദണ്ഡങ്ങളെല്ലാം മുൻപ് തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും തന്നെ 2000 രൂപ മുടങ്ങാതെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും കർശന പരിശോധനകൾ വളരെ വൈകാതെ എത്തിച്ചേരും. വിവിധ മേഖലകളിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കളെ കണ്ടെത്തുക എന്നുള്ളതും ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. അർഹതയുള്ള കർഷകർക്ക് ഭാവിയിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഇനി വിതരണം ചെയ്യുകയും ചെയ്യും. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവരിൽ ഈ അനർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട 5ഓളം കാറ്റഗറികളുണ്ട്. ഈ 5 കാറ്റഗറികളും തീർച്ചയായിട്ടും ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളുടെ വീടുകളിലേക്ക് ഭാവിയിൽ നോട്ടീസ് എത്തിച്ചേരാം. ഈ നോട്ടീസ് എത്തിക്കഴിയുമ്പോൾ ഇതിൽ പറയുന്നത് മറ്റൊന്നുമല്ല, ഒരുപക്ഷെ നമ്മൾ വാങ്ങിയ തുക അത് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കണം. അത് തിരിച്ചടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറിയാണ് മറ്റൊരു ഓപ്ഷനുള്ളത്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ 5 പ്രധാനപ്പെട്ട കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങളുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ടോ? കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമുക്കൊരു നോട്ടീസ് ഇതിൻ്റെ ഭാഗത്തു നിന്ന് എത്തിച്ചേരും. അത് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ വാങ്ങിയ തുക മുഴുവനുമായിട്ട് അത് ഒരു നിശ്ചിത അക്കൗണ്ടിലേക്ക് തിരികെ ഇടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇടാൻ സാധിച്ചില്ല എങ്കിൽ നമ്മളുടെ കൃഷിഭൂമി റവന്യൂ റിക്കവറി നടപടിക്ക് വിധേയമാകുമെന്നാണ് മുൻപ് നോട്ടീസ് ഇറങ്ങിയപ്പോൾ സർക്കാർ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആനുകൂല്യത്തിന് അപേക്ഷ വെച്ചിരിക്കുന്ന വ്യക്തി സർക്കാർ, കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാരാവാൻ പാടില്ല. ഇനി അതോടൊപ്പം തന്നെ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച് മാസം 10,000-മോ അതിനു മുകളിലോ പെൻഷൻ ലഭിക്കുന്നവരാകാൻ പാടില്ല. അതിൽ നിന്ന് ക്ലാസ് 4 ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി വിഭാഗക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, അങ്ങനെയുള്ളവരെ കണ്ടെത്തും, പിടിവീഴും, ഈ ആനുകൂല്യം തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രൊഫഷണൽ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, അഡ്വക്കേറ്റ്മാരെ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ മേഖലകളിലുള്ള പ്രൊഫഷണൽ ബിരുദങ്ങൾ നേടി അത്തരം മേഖലകളിൽ വ്യാപരിക്കുന്നവർ, അങ്ങനെയുള്ളവരും കൃത്യമായിട്ട് പിടിവീഴുക തന്നെ ചെയ്യും. ഇതെല്ലാം ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീടുണ്ടാകും. പല വകുപ്പുകളുമൊക്കെ ആയിട്ട് ആധാർ അത് കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഒരു പക്ഷേ ഇങ്ങനെ പിടി വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നേരിട്ടുള്ള അന്വേഷണമാകാം, ഇങ്ങനെ പിടി വീണ് കഴിഞ്ഞാലും നമ്മൾ വാങ്ങിയ ആനുകൂല്യം നിലവിൽ 17 ഗഡുക്കളിലൂടെ 34,000 രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ ആനുകൂല്യം സർക്കാരിലേക്ക് തിരികെ അടയ്ക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി ആവിഷ്കരിച്ചിരിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കണം.
ഇതാണ് പ്രധാനപ്പെട്ട പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കുറച്ച് കാര്യങ്ങൾ. മറ്റു ചിലതൊക്കെ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിലെ ജോലിയുള്ളവരാണ്. അതായത് മേയർമാരായിട്ടുള്ളവർ അല്ലെങ്കിൽ മന്ത്രിമാരായിട്ടുള്ളവർ, MLA-മാർ, MP-മാർ, ഇങ്ങനെ തുടങ്ങി വിവിധ ഉയർന്ന തലത്തിലുള്ള ഭരണഘടനാപരമായ മേഖലകളിൽ വ്യാപരിക്കുന്നവർ. അങ്ങനെയുള്ളവർക്കൊന്നും ഇതിൽ ചേരാൻ സാധിക്കുകയില്ല. കിസാൻ സമ്മാൻ നിധി എന്നുള്ളത് ചെറുകിട നാമമാത്ര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആനുകൂല്യമായിട്ട് വിതരണം ചെയ്യുന്നതാണ്. പദ്ധതിയിൽ അപേക്ഷിക്കാൻ ഇപ്പോഴും അവസരമുണ്ട്. പക്ഷേ നമ്മളുടെ കയ്യിൽ 2018-19 കരമടച്ച രസീത് ഉണ്ടാകണം. അതോടൊപ്പം ഏറ്റവും പുതിയ കരമടച്ച രസീത് കൂടി ചേർത്ത് ആ യഥാർത്ഥ കർഷകൻ്റെ പേരിൽ ആ കാർഡിലെ റേഷൻ കാർഡിലെ ഒരംഗത്തിനാണ് അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. അദ്ദേഹത്തിന് ഈ കരമടയ്ക്കുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും അപേക്ഷ വെക്കുന്നതിന് ഇപ്പോഴും അവസരമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻ്ററുകളാണ് ഇതിൻ്റെ അപേക്ഷയ്ക്ക് വേണ്ടി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.